പ്രണയം കൊണ്ടൊരു വലയം തീർത്തിരിക്കുകയാണല്ലോ സിനിമയിൽ.
അതെ അതെ അതെ.
അപ്പൊ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ക്യാരക്ടർ?
ചലഞ്ചിങ് എന്നുള്ളതല്ല, ഭയങ്കര ആം, ആസ്വദിച്ച് ചെയ്ത ക്യാരക്ടറാണ്. കാരണം ഞാൻ ഇത് ഇതുപോലെ അധികം ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എൻജോയ് ചെയ്ത് ചെയ്തതാണ്. അപ്പം ആ, പിന്നെ പ്രണയമായതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ പ്രണയമല്ല മാത്രമല്ല ഉള്ളത്, ഈ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു പ്രണയ വലയം തന്നെയാണ്. അപ്പം ആ പ്രണയം എല്ലാവരും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അതിൻ്റെ ആ ഒരു സുഖവും വേദനയും എല്ലാവർക്കും മനസ്സിലാകും, എല്ലാവർക്കും പെട്ടെന്ന് റിലേറ്റ് ചെയ്യപ്പെടും എന്ന് കരുതുന്നു.
അതായത് ഈ പ്ര- പ്രണയമാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, അത് നമ്മളെപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രണയത്തിന്റെ തീമിൽ തന്നെയാണ് ആം, ചിത്രം മുഴുവൻ പോകുന്നത്, ഒരുപാട് പ്രണയങ്ങൾ കാണാൻ കഴിയുന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പൊ ആ പ്രണയത്തിന്റെ ഫീലും അതിന്റെ പെയിനും ഒക്കെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്.
ഞാൻ ചോദിച്ചത് മാഡത്തിന്റെ വേഷം ചെയ്യുമ്പോഴത്തേന് എത്രത്തോളം അത് പ്രേക്ഷകരിലേക്ക് ഏത് രീതിയിലാണ് എത്തപ്പെ എത്തിപ്പെടുക, ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു.
ഇല്ല, എ- ഈ പറഞ്ഞതുപോലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ചെയ്തത് കൊണ്ട് തന്നെ ആ, എനിക്ക് തോന്നുന്നു പ്രേക്ഷകരെ ആദ്യ സിനിമ കാണാനിരിക്കുന്നത് പോലെ തന്നെയാണ് ഞാനും ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഡബ് ചെയ്തപ്പോഴൊക്കെ കണ്ടെങ്കിൽ പോലും ആ ഈ ഒരു സ്ക്രീനിൽ വരുമ്പോൾ ആൾക്കാരുടെ കൂടെ ആ, ഇരുന്ന് കാണുമ്പോൾ ഞാ-, ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ അതെങ്ങനെയുണ്ടെന്നുള്ളത് കാണാൻ ഞാനും എക്സൈറ്റഡ് ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ ഇരുന്നവരൊക്കെ ആണെങ്കിലും എല്ലാവരുടെയും ആ ഒരു, ആ, എല്ലാവരുടെയും, എൻ്റെത് മാത്രം എന്നല്ല പറയണേ, നിഖിലയുടെ ആണെങ്കിലും അനുവിൻ്റെ ആണെങ്കിലും ഹക്കീമിൻ്റെ ആണെങ്കിലും ദേവിക ചേച്ചിയുടെ ആണെങ്കിലും ബീച്ചേട്ടൻ്റെ ആണെങ്കിലും എല്ലാ, എല്ലാവരും ചിരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, രസമായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ബാക്കി ആൾക്കാർക്കും അങ്ങനെ തന്നെ അത് ഇഷ്ടപ്പെടുന്നു കരുതുന്നു.